മനുഷ്യനേക്കാൾ നൂറിരട്ടി ശരീരവലിപ്പം, കോശങ്ങളുടെ എണ്ണത്തിലും മുന്നിൽ, ഒപ്പം ദീർഘായുസ്സും. എന്നിട്ടുമെന്തേ ആനകളെ തൊടാൻ കാൻസറിന് മടി? ആന അത് ഏഷ്യനായാലും ആഫ്രിക്കനായാലും അവർക്ക് കാൻസർ വരുന്നത് അപൂർവമാണ്. മനുഷ്യന്റെ കാര്യമെടുത്താൽ പ്രതിവർഷം ലോകത്തിൽ ഏകദേശം 80 ലക്ഷം ആളുകളാണ് കാൻസർ മൂലം മരണമടയുന്നത്. ഇന്ത്യയിൽ ഓരോ ദിവസവും 1500 പേരെങ്കിലും ഈ രോഗത്തിന് കീഴടങ്ങുന്നുണ്ടത്രേ. പാരമ്പര്യവും ജീവിതശൈലിയുമാണ് കാൻസറിനെ ക്ഷണിച്ചു വരുത്തുന്നതെന്നാണ് കരുതപ്പെടുന്നത്. 100 കിലോഗ്രാം ശരീരഭാരമുള്ള കുട്ടിയാന കേവലം 10 വർഷം കൊണ്ട് അതിവേഗം വളർന്ന് 3 ടൺ ശരീരഭാരം നേടുന്നു. അതായത് 30 ഇരട്ടി വളർച്ച. മനുഷ്യ ശരീരത്തിലുള്ളതിനേക്കാൾ 100 ഇരട്ടി, അതായത് 1000 ട്രില്യൺ കോശങ്ങളാണ് ആനയ്ക്കുള്ളത്. ശരാശരി 70 വർഷം ആയുസുമുണ്ട്. കാൻസർ വരാനുള്ള സാധ്യതയേറുന്ന ഇത്രയൊക്കെ ഘടകങ്ങൾ ഉണ്ടായിട്ടും ആനയെങ്ങനെ ഈ മഹാവ്യാധിയിൽ നിന്ന് രക്ഷപ്പെടുന്നു? അത് അറിയാൻ കഴിഞ്ഞാൽ മനുഷ്യർക്കും അത് ഉപകാരപ്പെടുമെന്ന് നിശ്ചയം. ശരീരത്തിലെ കോശങ്ങളുടെ വിഭജനവും അവയുടെ സ്വാഭാവികമായ നാശവും താളം തെറ്റുമ്പോൾ അനിയന്ത്രിതമായ രീതിയിലേക്ക് അവയുടെ വിഭജനം മാറുന്നു. കോശങ്ങൾ നിരന്തരം വിഭജിക്കപ്പെടുമ്പോൾ അവയിലെ ജനിതകപദാർത്ഥമായ DNAയിൽ വൈകല്യങ്ങൾ ഉണ്ടാവുന്നതാണ് കോശങ്ങളെ വഴിതെറ്റിക്കുന്നത്. ശരീരത്തിന്റെ വലിപ്പം കൂടുതലുള്ള ജീവികളിൽ കോശങ്ങളുടെയും അവയുടെ വിഭജനങ്ങളുടെയും എണ്ണവും സ്വാഭാവികമായി കൂടുതലായിരിക്കും. ആ ജീവിയുടെ ജീവിതദൈർഘ്യം കൂടുതലാണെങ്കിൽ അവർ തങ്ങളുടെ ആയുസിൽ കടന്നുപോകുന്ന കോശവിഭജനങ്ങളുടെ എണ്ണവും വളരെ കൂടുതലായിരിക്കും. അപ്പോൾ വലിപ്പക്കൂടുതലുള്ള ദീർഘായുസുള്ള ജീവികൾക്ക് കാൻസർ വരാൻ സാധ്യത കൂടുതലാവണം. എന്നാൽ 1970കളിൽ ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ റിച്ചാർഡ് പീറ്റോ എന്ന ഗവേഷകൻ ഒരു കാര്യം ശ്രദ്ധിച്ചു. ഭീമാകാരന്മാരായ പല ജീവികളെ അപൂർവമായി മാത്രമേ കാൻസർ ബാധിക്കുന്നുള്ളൂ. അതേസമയം എലികളെ പോലുള്ള കുഞ്ഞന്മാർക്ക് കാൻസർ വരുന്നത് പതിവു കാഴ്ചയുമാണ്. പീറ്റോ നിരീക്ഷിച്ച ഈ വൈരുദ്ധ്യമാണ്, അതായത് ശരീരവലിപ്പവും കാൻസർ രോഗസാധ്യതയുമായി സ്വാഭാവികമായി ഉണ്ടാകേണ്ട ബന്ധവും ഇല്ലാത്ത പ്രതിഭാസമാണ് പ്രസിദ്ധമായ പീറ്റോസ് പാരഡോക്സ്. വലിയ ശരീരവും ദീർഘമായ ആയുസുമുണ്ടായിട്ടും വലിയ ജീവികളിൽ ഇത്തരമൊരു വിരോധാഭാസം പ്രകൃതി കാണിക്കാൻ കാരണമെന്താണെന്ന് നോക്കാം. അരിസോണ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഇവല്യൂഷണറി ഓങ്കോളജിസ്റ്റ് ആയ കാർലോസ് മാലെ 2012 നടന്ന ഒരു കോൺഫറൻസിൽ പീറ്റോസ് പാരഡോക്സിനെക്കുറിച്ച് ഒരു പ്രഭാഷണം നടത്തുകയുണ്ടായി. ആനകളിൽ TP53 ജീനിന്റെ P53 എന്ന ജീനിന്റെ 20 കോപ്പികൾ ഉണ്ടെന്നും അവയുണ്ടാക്കുന്ന P53 എന്ന പ്രോട്ടീനാണ് കാൻസറിനെതിരെയുള്ള അവയുടെ ആയുധമെന്നും മാലെ വെളിപ്പെടുത്തി. എന്താണ് ഈ പ്രോട്ടീൻ ചെയ്യുന്നത്? P53 എന്ന പ്രോട്ടീൻ യഥാർത്ഥത്തിൽ ഒരു ഫാക്ട് ചെക്കർ ആയിട്ടാണ് ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. ഓരോ പുതിയ കോശങ്ങളും പരിശോധിച്ച് അവയുടെ DNA തെറ്റുകളില്ലാത്തതാണെന്ന് ഇവ ഉറപ്പാക്കുന്നു. തെറ്റുകൾ കണ്ടാൽ ഒന്നുകിൽ അവ ശരിയാക്കുകയോ അല്ലെങ്കിൽ കോശങ്ങൾക്ക് ആത്മഹത്യാ നിർദ്ദേശം നൽകുകയോ ചെയ്യുകയാണ് P53 protein ചെയ്യുക. ഗാർഡിയൻ ഓഫ് ജീനോം എന്ന പേര് നൽകിയാണ് പ്രസിദ്ധ ബ്രിട്ടീഷ് കാൻസർ ബയോളജിസ്റ്റും P53 കണ്ടുപിടിച്ചവരിൽ ഒരാളുമായ ഡേവിഡ് ലെയിൻ ഈ പ്രോട്ടീനെ വിശേഷിപ്പിച്ചത്. മനുഷ്യനിൽ TP53 ജീനിന്റെ ഒരു കോപ്പിയാണുള്ളത്. ഒരു ജീനിന് രണ്ടു അല്ലീലുകളാണുള്ളത്. ഇവ രണ്ടും ഒന്നു ചേർന്നു പ്രവർത്തിച്ചാലേ കാൻസർ പ്രതിരോധിക്കാൻ കഴിയുകയുള്ളൂ. ആർക്കെങ്കിലും ജന്മനാ ഒരു അല്ലീൽ മാത്രമാണുള്ളതെങ്കിൽ അവർക്ക് LFS syndrome ഉണ്ടെന്നു പറയാം.
അവർക്ക് കാൻസർ വരാനുള്ള സാധ്യത നൂറിരട്ടിയാണ്. യൂണിവേഴ്സിറ്റി ഓഫ് ചിക്കാഗോയിലെ വിൻസെന്റ് ലിഞ്ചും കൂട്ടാളികളും കാൻസറിനെ പ്രതിരോധിക്കുന്ന മറ്റൊരു സംവിധാനം കൂടി ആനകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. LIF, അതായത് ലുക്കീമിയ ഇൻഹിബിറ്ററി ഫാക്ടർ എന്ന ജീനിന്റെ 10 കോപ്പികൾ ആനകൾക്കുണ്ടെന്നും മറ്റു സസ്തനികൾക്ക് കേവലം ഒരെണ്ണമേയുള്ളൂവെന്നും ഇവർ കണ്ടെത്തി. ബ്ലഡ് കാൻസർ കോശങ്ങളുടെ വളർച്ച തടയുന്ന ഈ ഘടകം എല്ലിന്റെയും ഞരമ്പുകളുടെയും വളർച്ചയും ത്വരിതപ്പെടുത്തുന്നു. ഇതിന്റെ പുതുതലമുറ പേര് LIF6 എന്നാണ്. മുൻപേ പറഞ്ഞ P53 ആണ് LIF6 ജീനിന്റെ റെഗുലേറ്ററെ നിയന്ത്രിക്കുന്നതെന്നും ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. തെറ്റായി പകർത്തപ്പെട്ട DNA ഉള്ള കോശങ്ങളെ കണ്ടുമുട്ടുന്ന P53 LIF6നെ ഉണർത്തുന്നു. LIF6 ഉത്പാദിപ്പിക്കുന്ന പ്രോട്ടീനുകൾ കോശങ്ങളുടെ മൈറ്റോകോൺട്രിയയിൽ ദ്വാരങ്ങളുണ്ടാക്കുന്നു. ഇതിലൂടെ സൈറ്റോക്രോം C എന്ന പ്രോട്ടീനുകൾ പുറത്തെത്തുകയും ക്രമേണ കോശം നശിപ്പിക്കപ്പെടുകയും ചെയ്യും. ആനകളിലെ കാൻസർ പ്രതിരോധ സംവിധാനത്തിന്റെ രഹസ്യം പൂർണ്ണമായി മനസ്സിലാക്കുവാനും അതുപയോഗിച്ച് കാൻസറിനെതിരെയുള്ള മനുഷ്യന്റെ യുദ്ധത്തിന് പുതിയ വഴികൾ തുറക്കാനുമാണ് ഗവേഷകർ ലക്ഷ്യം വയ്ക്കുന്നത്.